ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒരുപാട് തരം കൊട്ടാരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലേ? പക്ഷേ പൊരിക്കടികൾ മാത്രമുള്ളൊരു കൊട്ടാരം കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മളുടെ യാത്ര അങ്ങോട്ടേക്കാണ്. നമ്മൾ എന്നുള്ളത് വേങ്ങര ടൗണിലുള്ള പൊരിക്കടി കൊട്ടാരത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് വേങ്ങര ടൗണ്. ഇവിടുന്ന് എസ് എസ് റോഡിലാണ് ഈ ഒരു പൊരിക്കടി കൊട്ടാരം ഉള്ളത്. ഒരുപാട് വെറൈറ്റി പലഹാരങ്ങളുള്ള ഒരു ഷോപ്പിലോട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഈ കാണുന്നതൊക്കെ ഈ ഷോപ്പിലെ പലഹാരങ്ങളാണ് കേട്ടോ. തുറക്കലപ്പുണ്ട്, ചിരിമുട്ടുണ്ട്, തിരൂരങ്ങാടി സ്പെഷ്യലായിട്ടുള്ള നെയ്യപ്പുണ്ട്, പിന്നെ അതുപോലെ സ്വീറ്റഡ് ഉണ്ട്, പിന്നെ അതുപോലെ ചിക്കൻ റോളുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, കട്ട്ലറ്റിൽ തന്നെ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, വെജ് ഉണ്ട്, പിന്നെ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള കമീറുണ്ട്. നിങ്ങളാരെയും കഴിച്ചിട്ടുണ്ടോ ഈ ഒരു പലഹാരം? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ കോഴിയട ഉണ്ട്, മിനി ബർഗർ ഉണ്ട്, പിന്നെ പൊറോട്ട റോളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഷോപ്പിലെ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് ചായ ഫ്രീ ആയിട്ടാണ് കേട്ടോ കിട്ടാറ്. ഇവരുടെ ഈ ഒരു ഷോപ്പുണ്ടല്ലോ, ഇത് അഞ്ചാമത്തെ ഒരു ബ്രാഞ്ചാണ് കേട്ടോ. ഇവർ മൊത്തത്തിൽ അഞ്ച് ബ്രാഞ്ചസ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് തിരൂരങ്ങാടിയിലായിരുന്നു. പിന്നെ കക്കാടംപുറം, കോട്ടക്കൽ, പിന്നെ പറമ്പിലങ്ങാടി, പിന്നെ വേങ്ങര ബ്ലോക്ക് റോഡിൽ, പിന്നെ ഇതാ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതാണ് വേങ്ങര എസ് എസ് റോഡിൽ. പിന്നെ ഈ ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുള്ളതിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ആകെ മൂന്നര മാസേ ആയിട്ടുള്ളൂ ഫസ്റ്റ് ബ്രാഞ്ച് തുടങ്ങിയിട്ട്. അപ്പോഴേക്കും ഇതാ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇവർ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇവരുടെ ഫ്രാഞ്ചൈസി ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇവരുടെ പേര് സൈഫു എന്നാണ്. പിന്നെ ഇവരുണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇവരുടെ തന്നെ ഓൺ കിച്ചണിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവരുടെ ഔട്ട്ലെറ്റിൽ വന്ന് സെയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഈ കാണുന്ന തുറക്കലപ്പമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കൂടുതലും നമ്മൾ തയ്യാറാക്കൽ നോമ്പിൻ്റെ ആ ഒരു സമയത്താണല്ലോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കുന്ന അപ്പം എന്ന രീതിയിലാണ് ഇതിന് ഇങ്ങനെ ഒരു തുറക്കലപ്പം എന്നൊരു പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്പമൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇതാണ് കേട്ടോ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള കമീറ. ഇതിന് ഫില്ലിങ് വരുന്നത് ഉള്ളി, മസാല അങ്ങനെ ആയിട്ടുള്ള ഒരു തരം ഫില്ലിംഗ് ആണ് വരുന്നത്. അത്രയും ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി പലഹാരങ്ങൾ, തലശ്ശേരി പലഹാരങ്ങളൊക്കെയാണ് ഇവർ കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പിന്നെ ഇവർ പാർട്ടി ഓർഡറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സ്വീകരിക്കും കേട്ടോ. പിന്നെ ഇവരുടെ പൊരിക്കടികളൊക്കെ പുറത്തുള്ള റേറ്റിനെക്കാട്ടിലും ഒരുപാട് റേറ്റ് കുറവായിട്ടാണ് ഇവർ ഇവരുടെ പൊരിക്കടികളൊക്കെ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വേങ്ങര ടൗണിൽ ഈ ഒരു എസ് എസ് റോഡിലുള്ള പൊരിക്കടി കൊട്ടാരം വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഇവരുടെ പൊരിക്കടി നിങ്ങൾ ആരെങ്കിലും കഴിച്ചു നോക്കിയവർ ഒന്ന് അഭിപ്രായം പറയണേ. ഇവർക്ക് കൂടുതലായിട്ടും പാഴ്സൽ ഓർഡേഴ്സാണ് കൂടുതലായിട്ടും വരുന്നത്. ആളുകൾ വാങ്ങിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോവാണ്, ബൾക്കായിട്ട് വാങ്ങി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പൊരിക്കടി കൊട്ടാരം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.